പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഒരു ചെടീന്ന് വെച്ച് നോക്കുമ്പോൾ ഏലകൃഷിയിൽ നമ്മൾ ആദ്യം മണ്ണിലുള്ള അസിഡിറ്റി കറക്റ്റ് ചെയ്യുന്നു.
ഓക്കെ.
അതായത് pH level correct ചെയ്യുന്നു. നമുക്ക് കുമ്മായം ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കലക്കി ഒഴിക്കാം.
ഓക്കെ.
അപ്പോൾ കർഷകരുടെ ഒരു സൗകര്യം അനുസരിച്ച് അത് എങ്ങനെ വേണമെങ്കിലും മാറ്റാം.
ഓക്കെ.
ഇപ്പോൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു 15 ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യണം അടുത്ത വളപ്രയോഗം.
വെയിറ്റ് ചെയ്യണം.
അത് മസ്റ്റാണ്. നമ്മൾ കുമ്മായം കലക്കി ഒഴിക്കുന്നുണ്ടെങ്കിൽ ഒരു 5 ദിവസം മതി.
5 ദിവസം മതി.
5 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വളപ്രയോഗത്തിലോട്ട് പോവാം.
അതെന്താ സാറേ അതിൻ്റെ ഒരു പ്രത്യേകത? രണ്ടും കൂടി മാറ്റി.
എന്ന് പറഞ്ഞാൽ കലക്കി ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇത് മണ്ണിലോട്ട് പോകും.
ഓക്കെ.
അപ്പോൾ മണ്ണിലുള്ള pH level correct ചെയ്യും. അപ്പോൾ പുതിയ വേരുണ്ടാകും. വേറെ ഈ പറയുന്ന ഈ റിയാക്ഷൻ എല്ലാം 5 ദിവസം കൊണ്ട് തന്നെ ഇത് ശരിയാകും.
ഓക്കെ.
ഇട്ട് കൊടുക്കുമ്പോൾ ഇത് സ്ലോ റിലീസാണ്, പതുക്കെ ഇത് സ്ലോ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കുമ്മായത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ ഡോളമൈറ്റ് പോവാം.
ഓക്കെ.
ഡോളമൈറ്റ് നല്ലതാണ്. ഡോളമൈറ്റിനകത്ത് മഗ്നീഷ്യം ഉണ്ട്.
മഗ്നീഷ്യം ഉണ്ട്.
അപ്പോൾ കുമ്മായം 1/2 കിലോ ഒരു ചെടിക്ക് പറയുന്നുണ്ടെങ്കിലും ഡോളമൈറ്റ് 1 കിലോ ഇട്ട് കൊടുക്കാം.
1 കിലോ ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് 15 ദിവസം കഴിഞ്ഞിട്ട് വളപ്രയോഗം ചെയ്യാനുള്ളതാണ്.
ഡോളോമൈറ്റ് ഇട്ടാലും 15 ദിവസം വേണോ?
ആ, 15 ദിവസം വേണം.
Okay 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 sir.
രണ്ട് സ്ലോ റിലീസാണ്.
Okay സാർ, അതോടൊപ്പം തന്നെ ധാരാളം കർഷകർ പ്രാക്ടിക്കലായിട്ട് പറയുന്ന കാര്യം, കുമ്മായത്തിൻ്റെ കൂടെ മഗ്നീഷ്യം സൾഫർ അങ്ങനെ ഒരു പ്രയോഗം, അത് പ്രശ്നമുണ്ടോ എന്നുള്ളത്?
കലക്കി ഒലിക്കുന്നുണ്ടെങ്കിൽ 5 ദിവസം. പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുക. ഇപ്പോൾ കൂടുതൽ തട്ടമറിച്ചിൽ ഇപ്പം തന്നെ കാണാൻ തുടങ്ങി.
ഓക്കെ. ഓക്കെ.
അതിനുള്ള റീസൺ മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്.
ഓക്കെ.
അപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വർഷങ്ങളായിട്ട് കർഷകർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡാണ്.
ഓക്കെ.
ചെയ്തവർക്ക് എല്ലാവർക്കും നല്ല റിസൾട്ടാണ്.
അതിൻ്റെ ഒരു അനുപാത അളവ് എത്ര sir?
അല്ല, ഇപ്പോൾ നമ്മളൊരു 2 കിലോ കുമ്മായം, 1 കിലോ മഗ്നീഷ്യം, ഒരു 200 gram sulphur, Wettable sulphur ചേർത്ത് ചോട്ടിൽ റൗണ്ടായിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാം.
Sulphur. Okay. ഓക്കെ.
അല്ലെങ്കിൽ ഡോളമൈറ്റ്, ഒത്തിരി കാസ്റ്റ് ഇല്ലാതെ ഡോളമൈറ്റ് ഒരു 5 കിലോ 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ. ഓക്കെ. Okay.